Good morning dear friends. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കടലക്കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഒരു കപ്പ് കടല കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരല്പം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ കടലക്കറിയിലേക്ക് തേങ്ങ വറുത്തരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരല്പം തേങ്ങയും ഒരു സ്പൂൺ പെരുംജീരകം കൂടി എടുത്തിട്ടുണ്ട്, ഒന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതിലേക്ക് ഒരു കഷ്ണം പട്ടയും ഒരു ഗ്രാമ്പും രണ്ട് ഗ്രാമ്പും കൂടി ചേർക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒപ്പം തന്നെ ഒരു അര സ്പൂൺ കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ തേങ്ങ വറുത്തതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കടലക്കറി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ കടലക്കറി തയ്യാറാക്കാനായി ഞാനൊരു രണ്ട് സവാള ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു പച്ചമുളകും ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സവാള ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. സവാള വഴറ്റുന്നതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പും ഒരു ഏലക്കായും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അതൊന്ന് ഒരു ഒരു മിനിറ്റ് അതൊന്ന് പൊട്ടുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഈ സവാളയിലേക്ക് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കടല വേവിച്ചപ്പോൾ ഞാനൊരല്പം ഉപ്പ് ചേർത്തിരുന്നു. അതുകൊണ്ട് ഉപ്പ് നിങ്ങളുടെ പാകത്തിന് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്കിതൊന്ന് ഒരു നാലഞ്ച് മിനിറ്റൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. എങ്കിൽ മാത്രമേ നന്നായിട്ടൊന്ന് നല്ല സ്മാഷ് ആവണം നമ്മളെ കടലക്കറിക്ക്. ഉള്ളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പം നമുക്കിതൊന്ന് ഒരു മൂന്നാല് മിനിറ്റൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഉള്ളി വേകുന്ന സമയം കൊണ്ട് ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വറുത്ത് വെച്ച തേങ്ങ ഞാൻ ഇവിടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. കാരണം അടച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അടച്ചു വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട് ഉള്ളി, അങ്ങനെ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേവുണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടി അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം.
നമ്മുടെ ഉള്ളി ഇവിടെ അത്യാവശ്യം വഴഞ്ഞു കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ചിലവർക്കൊക്കെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടല്ലോ, ഈ പരിപ്പ്, കടല, ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു സ്പൂണ് ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് സൗണ്ടിന് ചെറിയ പ്രോബ്ലം ഉണ്ട്, എനിക്ക് ത്രോട്ട് പെയിനാണ്, കോൾഡും ഉണ്ട് ഒപ്പം തന്നെ. അപ്പോൾ ചെറിയൊരു കരകരപ്പാണ്, പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് നന്നായി ഇളക്കി യോജിപ്പിച്ചൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട മസാലപ്പൊടികളാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് സ്പൂൺ മുളക് പൊടി. ഇത് ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് സ്പൂൺ എടുത്തിട്ടുള്ളത്. കുറച്ചെടുത്തത്, അല്ലെങ്കിൽ രണ്ടര സ്പൂൺ എടുക്കാമായിരുന്നു. ഒപ്പം തന്നെ ഒന്നര സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയുമാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഉള്ളിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതിട്ടൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഈ പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളകും തക്കാളിയും അരിഞ്ഞു വെച്ചത് ചേർത്തൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കടല വേവിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടലയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ കാണുന്നുണ്ടല്ലോ, ഞെക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചേർക്കുവാണേ. അപ്പം നമ്മുടെ കടലയും ചേർത്ത് നമ്മുടെ ഉള്ളിയും മസാല എല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നമ്മുടെ ഈ മസാല എല്ലാം ഈ കടലയിലേക്കൊന്ന് പിടിക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അരച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ വറുത്തരച്ചതിലെ നമ്മുടെ കറിക്ക് ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മുടെ മസാല എല്ലാം ദേ കടലയിൽ പിടിച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വെള്ളവും കൂടി ചേർത്ത്, ഞാനിവിടെ ചൂട് വെള്ളമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്, അതും കൂടി ചേർത്ത് ഒഴിച്ച് കൊടുക്കുവാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് തിളയ്ക്കുന്നതിനായി വെയിറ്റ് ചെയ്യാം. ഒപ്പം തന്നെ നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പ് പാകമാണെന്നൊന്ന് വേ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ചേർത്തൊന്ന് കറി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി ഞാനിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എന്തിനൊപ്പവും കഴിക്കാവുന്നതാണ്. ചോറിനൊപ്പമോ നമ്മുടെ ഏത് പലഹാരങ്ങൾക്കൊപ്പമോ കഴിക്കാം. വളരെ സൂപ്പർ ടേസ്റ്റിൽ ഉണ്ടാക്കിയൊരു കടലക്കറിയാണിത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ഈ കടലക്കറിയുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഒപ്പം തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് കൂടി ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, ടാറ്റ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.